നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. IFFHS ഏറ്റവും പുതിയ ക്ലബ് റാങ്കിങ് പുറത്തുവിട്ടിട്ടുണ്ട്. IFFHSൻ്റെ IFFHS Men's Club World Ranking 2025 നമ്മളത് പരിശോധിക്കുകയാണ്. ടോപ്പ് 500 ടീമുകളുടെ ലിസ്റ്റാണ് അവർ ഇട്ടിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും മികച്ച 500 ടീമുകൾ. ഇതിനുവേണ്ടി ഇവർ പരിഗണിച്ചിരിക്കുന്ന കാലയളവ് 2024 മാർച്ച് 1 മുതൽ 2025 ഫെബ്രുവരി 28 വരെയുള്ള കാലം. അതായത് ഈ തൊട്ടടുത്ത് വരെയുള്ള പ്രകടനങ്ങൾ പരിഗണിച്ചിട്ടാണ് ഈ റാങ്ക് അവതരിപ്പിക്കുന്നത്. നമുക്ക് ഒന്നാം സ്ഥാനത്ത് ആരാണെന്ന് നോക്കാം. നിലവിൽ ഒന്നാം സ്ഥാനത്ത് Real Madrid ആണ്. റാങ്ക് 1, ലോകത്തെ ഏറ്റവും മികച്ച ക്ലബ്ബ് Real Madrid. 2 Bayer Leverkusen, 3 Atalanta, 4 Liverpool, 5 FC Barcelona, 6 Bayern Munich, 7 Atletico Madrid, 8 Arsenal, 9 Paris Saint Germain, 10 Brazilian ക്ലബ്ബായിട്ടുള്ള Botafogo, 11 Borussia Dortmund, 12 Inter Milan, 13 Manchester City, 14 Brazilian club Flamengo, 15 Juventus, 16 Belgium club Club Brugge, 17 Brazilian club Atletico Mineiro, 18 AC Milan, 19 AS Roma, 20 SL Benfica, 21 Aston Villa, 22 Chelsea, 23 Fenerbahce, 24 Athletic Club Bilbao, 25 Fiorentina. ഇതാണ് ആദ്യ 25 സ്ഥാനത്തുള്ള ടീമുകൾ. ഇനിയിപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ സുഹൃത്തുക്കൾ ആ Cristiano റൊണാൾഡോയുടെ Al-Nassr ഏത് സ്ഥാനത്താണ് വരുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സ്വാഭാവികമായിട്ടും ചോദിക്കും. അതുകൊണ്ട് നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. Al-Nassr ഏത് സ്ഥാനത്ത് വരുന്നു, അതുപോലെ Inter Miami ഏത് സ്ഥാനത്ത് വരുന്നു. അപ്പോൾ അൽ നസറിൻ്റെ ഒരു റാങ്ക് ഏറ്റവും പുതുക്കിയ റാങ്കിങ് അനുസരിച്ച് 111 ആണ്. ലോക റാങ്കിങ്ങിൽ 111-ാം സ്ഥാനത്താണ് Al-Nassr വരുന്നതെങ്കിൽ Inter Miami കുറച്ചുകൂടി താഴെയാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. നിലവിൽ Inter Miami വരുന്നത് 324-ാം റാങ്കിലാണ്. അതേസമയം ബ്രസീലിയൻ ക്ലബ്ബ് Neymar ജൂനിയറുടെ ക്ലബ്ബ് Santos ഇന് ആദ്യ 500-ൽ ഇടമില്ല. ഇതാണ് ഇപ്പോൾ IFFHS പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ ക്ലബ്ബ് റാങ്കിങ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.